ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് കുറേ കാര്യങ്ങൾ കാണാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഹലോ, ഇത് കണ്ട ഞാനൊരു കോവൽ നട്ടത്. ഇങ്ങനെ കുറേ നാൾ 2 കൊല്ലത്തോളമായി ഈ കോവൽ നട്ടിട്ട്. എന്നിട്ട് ഇത് കോഴി തരികയില്ല. കോഴി എപ്പോഴും ഇങ്ങനെ ചെകഞ്ഞ് കഴിഞ്ഞാൽ കൊത്തി കൊത്തി അതിൻ്റെ കൂമ്പ് മുഴുവൻ തിന്നു ഉണ്ടാകുന്നേയില്ല. ഞാനിട്ട് ഒരു ഐഡിയ ചെയ്തു. കണ്ടോ എല്ലാവരും? കമ്പി, ജനലിൻ്റെ കമ്പി, പഴയ വീടിൻ്റെ കമ്പി ഉണ്ടായിരുന്നു. അത് എൻ്റെ മോൻ അതെടുത്ത് ഇളക്കി ഇളക്കി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് 4 ഭാഗത്തും കൂടെ കുത്തിയിട്ട് ഇതാ ചാക്ക് ചാക്കിൻ്റെ അടിഭാഗം ഓൻ കീറി, മുകളിൽ പിന്നെ കീറിയിരിക്കുകയാണല്ലോ. അപ്പം ഞാനത് ഇങ്ങനെ ചെയ്തു. ഇങ്ങനെ ഒരു ഐഡിയ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരിങ്ങനെ ചെയ്യട്ടോ. അടിപൊളിയായതുണ്ടോ, കോഴി കൊത്തത്തുമില്ല. ഇതാ അടിപൊളിയായിട്ട് ഇത്രയോ മണ്ട വരെ കയറി വന്നു. ഇനി ഇത് ആ വള്ളിയിലേക്ക് കയറിക്കോളും. ഞാൻ ചെറിയൊരു പന്തൽ 2 കൊല്ലം മുമ്പ് ഇട്ടതാണ് കയറിയത്. അപ്പോൾ ഇങ്ങനെ ഈ ഐഡിയ അറിയാത്തവർ ഈ ഒരു ഐഡിയ ചെയ്യട്ടോ, അടിപൊളിയാണ്. നിങ്ങളൊരു സൗണ്ട് കേൾക്കുന്നില്ലേ? എന്താന്ന് ഞാൻ കാണിച്ചു തരാവേ. ടിൻഡിടിൻ, ഇതാണ് സൗണ്ട്. ഇതുണ്ടോ എൻ്റെ മകൻ പാവം, ഇതുണ്ടോ തുണി അലക്കുക. എനിക്ക് എന്തൊക്കെ ചെയ്തു തരുമെന്നറിയാം എൻ്റെ കൊച്ച്. അവൻ തുണി അലക്കുകയാണ്, ഞാൻ അലക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ അടുക്കളയിലൊന്ന് തെന്നി വീണു. അപ്പം നടുവിന് വേദനയായിട്ടിരിക്കുകയാണ്. നടുവിന് വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ ഡിസ്കിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നതായിരുന്നു. അപ്പം അങ്ങനെ കട്ടിയായിട്ടുള്ള പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ ഏത് വീഡിയോ എടുത്താലും മസിൽ കാണിക്കും. ഡിസ്കിൻ്റെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് എനിക്കും അങ്ങനെ കട്ടിയായ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അടുക്കളയിലൊന്ന് തെന്നി വീണത്. അപ്പം തുണി അലക്കാൻ നോക്കി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവൻ മോനതൊക്കെ ചെയ്തു. അവൻ്റെ തുണി തന്നെയാണ്, എന്നാലും അത്ര സഹായമായില്ലേ എനിക്ക്. അതാണ് എൻ്റെ മോൻ. ഓക്കേ, ഇതുണ്ടോ ഒരു വാഴക്കൊല. അത് വാഴയിൽ നിന്ന് തന്നെ പഴുത്തു. അപ്പോൾ പപ്പ ഇന്നലെ വെട്ടി അതിവിടെ വെച്ചേക്കാണ്. ഇതെന്ത് ചെടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ബേർ ആപ്പിൾ. ഈ ബേർ ആപ്പിളിനെ കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ആങ്ങളയുടെ വീട് പൂനെയിലാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ക്രിസ്മസിൻ്റെ വെക്കേഷന് പൂനെ പോയപ്പോൾ ട്രെയിനിൽ നിന്നിങ്ങനെ ആൾക്കാർ കൊണ്ടുവന്നു. ഞാനത് ആപ്പിളാന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. എന്നിട്ട് ഞാൻ മേടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു, ആപ്പിൾ പോലെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ വന്ന വഴിയെ പപ്പയോട് പറഞ്ഞു, പപ്പ എനിക്ക് ഈ ബേറാപ്പിളിൻ്റെ ഒരു തൈ മേടിച്ച് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ മണ്ണാർക്കാട് പോയി ചീരക്കുഴിയിൽ പോയിട്ട് തൈ മേടിച്ചുകൊണ്ട് വന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നട്ടിട്ടോ. അപ്പോഴത്തേക്ക് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ തുമ്പൊക്കെ ഉണങ്ങി തുടങ്ങിയാൽ ഞാൻ ആകെ വിഷമിച്ചുകൊണ്ട് പെട്ടെന്ന് പപ്പയോട് പറഞ്ഞിട്ട് അത് നട്ട് തന്നു. അതുകൊണ്ട് ഇതാ നട്ട് കഴിഞ്ഞിട്ട് ഉണ്ടായതാട്ടോ ഇതെല്ലാം കിളുത്തത്. ഇതിൽ നിലവിലൊരു കായൊക്കെ ഉണ്ടായിരുന്നു, ബെഡ് തൈയല്ലേ, കായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഉണങ്ങിപ്പോയി. ഇതെൻ്റെ ഫാഷൻ ഫ്രൂട്ട്. പക്ഷേ അത് ഇപ്പോൾ വേനലായതുകൊണ്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്, എന്നാലും ഇപ്പോൾ ഒന്നും കായൊന്നുമില്ല. ഇതാണ് അതിൻ്റെ കഴിഞ്ഞ കൊല്ലം മുതൽ കഴിക്കാൻ തുടങ്ങിയത്. വേണ്ട, ഇത് കണ്ടോ ഒരു വെണ്ട. ഇതെൻ്റെ കയ്യിൽ നിന്ന് നടാനായിട്ട് കൊണ്ടുപോയി നട്ടത് പിടിച്ചില്ല, പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് താഴെ ചാടിപ്പോയത്. ഇതുണ്ടോ പെരയുടെ ഈ മൂലയ്ക്ക് വെറുതെ കിടന്ന് മുളച്ചതാണ്. എനിക്കിതിൽ നിന്ന് ഒത്തിരി വെണ്ടയ്ക്ക കിട്ടി. ഇത് ഒരു കൊല്ലം മുമ്പുള്ളതാട്ടോ. ഇതിങ്ങനെ ഒത്തിരി വെണ്ടയ്ക്ക എനിക്ക് ഞാൻ വിത്തിന് നിർത്തിയേക്കാണ്. ഇതുണ്ടോ വെള്ളരിയുടെ കാന്താരിയുടെ അല്ല സോറി പച്ചമുളകിൻ്റെയും തയ്യാണ്. പഞ്ചായത്തിൽ വന്നപ്പോൾ ഞങ്ങൾ പോയി മേടിച്ചതാണ്. ഒക്കെ ഇനി നട്ട് വെക്കണം. ടെറസിൻ്റെ മണ്ടയിലാണ് ജെറോമേ. ഇത് മുകളിൽ ഞാൻ മുകളിൽ വന്നത് ഒരു സൂത്രം കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ തക്കാളി, ഇതൊക്കെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുണ്ടോ മുന്തിരി തക്കാളി, നല്ല പഴം കണ്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നിറച്ചും കായുണ്ട്. ചെറിയ ചെറിയ തൈകളൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിലൊക്കെ കായ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതൊരു തൈയിൽ. ഇത് അടുത്തത് ഇതാ ഇതുണ്ടോ, ഇതുണ്ടോ, നിറച്ചും കായ്ക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായത്. തന്നെ തിന്നാ, തന്നെ നമുക്കിങ്ങനെ ഫ്രൂട്ട്സുകൾ കഴിക്കുന്ന പോലെ തിന്നാം. പിന്നെ ഇത് നമുക്ക് ഈ ഉണക്കമീനിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. ഞങ്ങൾ പണ്ടൊക്കെ കാട്ടിൽ അട്ടപ്പാടിയിലൊക്കെ ആകുമ്പോൾ കാട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടാവും. ഞങ്ങളൊക്കെ പറിച്ച് വെറുതെ നിറച്ചും തിന്നും പാത്രത്തിൽ.
പാത്രത്തിൽ കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ നിറച്ചും കഴുകി പറിച്ചു കൊണ്ടുവന്നു. ഞങ്ങളുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള സീനാണിത്. വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട് കണ്ടോ. എനിക്ക് നടുവിൻ്റെ വേദന ഒക്കെ ഉണ്ടായ സമയത്ത് എനിക്ക് എൻ്റെ അമ്മ, എൻ്റെ ആങ്ങള പൂനെന്ന് വന്നപ്പോൾ, ആങ്ങള വന്നപ്പോൾ നിനക്ക് എന്നാടി മേടിച്ച് തരണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞെടാ അവൾക്ക് നടുവിന് വേദനയൊക്കെയല്ലേ, അപ്പോൾ അവൾക്കൊരു വാഷിംഗ് മെഷീൻ മേടിച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞ് എൻ്റെ ആങ്ങള മേടിച്ച് തന്ന വാഷിംഗ് മെഷീനത്. 5-6 കൊല്ലമായിട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ കാണിച്ചു തരാം. ഇവിടുന്ന് അപ്പുറത്തെ സൈഡും കാണിച്ചു തരാം. ഇതാ ഇന്നലെ ഞാൻ ഈ തുണി ഇന്നലെ കഴുകിയിട്ടാണ്. ഇതാ പപ്പ പാടത്ത് പോകാൻ തോന്നുന്നു. പാടത്ത് പോവാ. പപ്പ പാടത്ത് വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പണിയാൻ പോവുക പാടത്ത്. പണി കഴിഞ്ഞ് വന്നുള്ളൂ പാവം. ഒന്ന് ഒഴിച്ച നേരം കിടന്നുറങ്ങി എന്നിട്ട് പാടത്ത് പോയി. ജെറോമിൻ്റെ അലക്ക് കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ അലക്കാനുണ്ട്. ഇതാ ജെറോമ് അലക്കി കൊച്ചിനെ ഊരി പിഴിഞ്ഞിടാൻ പോവാന്ന്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുക. അപ്പോൾ ജെറോമിൻ്റെ അടുത്ത് വന്ന് വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജെറോമേ, ഈ വീഡിയോയ്ക്ക് എന്താ നമ്മൾ ലാസ്റ്റ് പറയുക?
ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ മസിൽ കാണിക്കുന്നില്ലേ? <laughs> ഓക്കേ.